നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഞാൻ ഈ ആത്മഹത്യാ പ്രവണതയെക്കുറിച്ചുള്ള വീഡിയോസ് ഒരു രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ചാൽ ഭാര്യമാരെ ഒളിച്ചോടിപ്പോയി അല്ലെങ്കിൽ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ ഈ ആത്മഹത്യ ചെയ്യുന്ന ഈ പെൺകൊന്തന്മാർക്ക് വേണ്ടിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷമമുണ്ട്. നിങ്ങളൊരു ഈ ആത്മഹത്യ ഒരു സൊല്യൂഷൻ അല്ല. നിങ്ങൾ മരിച്ചെന്ന് പറഞ്ഞിട്ട് ഈ മുമ്പത്തെ വീഡിയോ കാണാൻ അറിയാം, ഒരു വിഷമം പോലും ഒരു കാര്യമില്ല, അവർ പോയത് പോയി. അതുകൊണ്ട് കൂട്ടുകാരെ, ഭാര്യമാർ പിണങ്ങിപ്പോയാലോ ഡിവോഴ്സായി പോയാലോ ഒളിച്ചോടി പോയാലോ നിങ്ങൾ സന്തോഷിക്കുക, കേക്ക് മുറിച്ച് ആഘോഷിക്കുക. ഇനി മേലാൽ ഒരു ആരും ഇങ്ങനെ ഇങ്ങനെ പോകരുത്. ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ്, ഈ ആത്മഹത്യ ചെയ്യുന്നവരെ ഞാൻ പെൺകൊന്തന്മാരെന്നേ പറയുള്ളൂ. നിങ്ങൾ എന്ത് കഷ്ടമാണ്, നല്ലൊരു ജീവിതം നിങ്ങളെ വിശ്വസിച്ച് അല്ല നിങ്ങൾ സൃഷ്ടിച്ച മക്കൾ അവരൊക്കെ അനാഥരായി പോരേ, അവർ പോയി. പിന്നെ അവർ അവരെ പഠിത്തത്തിനും ബാക്കിയുള്ള ആഹാരത്തിനും ചിലവിനൊക്കെ വേണ്ടി കണ്ടവരെ യാചിക്കുന്ന ഒരു രംഗം നിങ്ങളൊന്ന് മനസ്സിൽ ആലോചിച്ച് നോക്കിയാൽ ആ പിള്ളേർ എന്ത് തെറ്റാണ് നിങ്ങളത് ചെയ്തിട്ടുള്ളത്? അച്ഛൻ്റെ അമ്മയുടെ സാമീപ്യം വരുന്ന സമയത്ത് അച്ഛനും അമ്മയും ഇല്ല, അമ്മയും പോയി അച്ഛനും മരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആരുണ്ട്? ബന്ധുക്കാരൊക്കെ എപ്പോൾ നോക്കും? അത് മാത്രം നിങ്ങളൊന്ന് ചിന്തിക്കുക. പോയവർ പോട്ടെ, പക്ഷേ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ സൃഷ്ടിച്ച മക്കളെ നോക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം, അവരെ വിദ്യാഭ്യാസമായാലും അവരെ ജോലിക്കാരെ ആയാലും അവരെ സേഫ്റ്റി, അത് നിങ്ങളെ ജീവി ജീവൻ ഉള്ളിടത്തോളം കാലം നോക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുള്ളതാണ്, വേറെ ആർക്കും ഉള്ളതല്ല. അത് മാത്രം ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇവർ പോയെന്ന് വെച്ചിട്ട് മനസ്സ് ഡിപ്രഷൻ സ്റ്റേജ് ആത്മഹത്യ അതൊന്നും ചിന്തിക്കല്ലേ. നിങ്ങൾ സന്തോഷിക്കുക. ഒരു മാരണം ഒഴിഞ്ഞു പോയെന്ന് മാത്രം കരുതിയാൽ മതി. ഞാൻ ഒരിക്കലും പെണ്ണുങ്ങളെ കുറ്റം പറയില്ല, അവർക്കും സ്വാതന്ത്ര്യം ആവശ്യമാണ്. എനിക്കും അമ്മയും സഹോദരന്മാരും എല്ലാവരും ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ചില ആൾക്കാരുണ്ട് ഇപ്പം എന്തെടുത്താലും ഒറിജിനലും കാണും, ഡ്യൂപ്ലിക്കേറ്റും കാണും, നല്ലതും കാണും, ചീത്തയും കാണും. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജീവിച്ച് കാണിച്ചു, നിങ്ങളെ മക്കളെ സേഫ്റ്റിയായിട്ട് നോക്കുക. എത്രയോ ഓപ്ഷൻ ഉണ്ട് ഇവർ പോയെന്ന് പറഞ്ഞിട്ട്. ഏഹ് അപ്പോൾ അത് ശരിയല്ല. ഈ ലേറ്റസ്റ്റ് ഒരു രണ്ട് ദിവസം മുമ്പും ഇങ്ങനെ ഭാര്യ എന്തോ പോയെന്ന് പറഞ്ഞിട്ട് അവൻ ആത്മഹത്യ ചെയ്തു. ഒരു കാര്യമില്ല. രണ്ട് കുഞ്ഞുമക്കൾ, അവരെ ഒന്നും നിങ്ങൾ ഓർക്കുക. നിങ്ങൾ മരിച്ചെന്ന് പറഞ്ഞിട്ട് ആരും നിങ്ങളെ കുറിച്ച് ദുഃഖിക്കുകയില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ദേഷ്യമായിരിക്കും. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇട്ടിട്ട് നിങ്ങൾ ആത്മഹത്യ ചെയ്ത് പിള്ളേർ അനാഥരാക്കി. നിങ്ങൾക്ക് എവിടെ ചെന്നാലും സമാധാനം കാണില്ല. നമ്മുടെ ശരീരം പോവേ ഉള്ളൂ, നമ്മൾ ആത്മാവെന്നൊരു സംഭവമുണ്ട്. അത് അലഞ്ഞലഞ്ഞലഞ്ഞ് ഇത് ഫുള്ള് നിങ്ങളെ കണ്ട് നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനുള്ള ഓപ്ഷനില്ല. നിങ്ങളുടെ ശരീരം ഇല്ലെങ്കിൽ ആത്മാവിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ആത്മഹത്യ ഒരു സൊല്യൂഷനേ അല്ല. പല പല ആത്മഹത്യയുണ്ട്. ഞാനിപ്പോൾ മൂന്നാല് വീഡിയോ ആയിട്ട് ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെയല്ല, ഞാൻ ഇപ്പോൾ ഒറ്റ വീഡിയോയിൽ ചെയ്യാണ്. ഇപ്പോൾ സാമ്പത്തികം സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് ഇരുപത് ലക്ഷം അല്ലെങ്കിൽ മുപ്പത് ലക്ഷം രൂപ കടം. ഓക്കെ, കോടിക്കണക്കിന് രൂപ കടമുള്ള ആൾക്കാരുണ്ട്, അവരും ജീവിക്കുന്നില്ലേ? നമ്മളെല്ലാം നമ്മളെ മെമ്മറി, നമ്മളെ മൈൻഡ് എപ്പോഴും നല്ല സെറ്റായിരിക്കുക. ഇപ്പം നിങ്ങൾ ഓർക്കുക, നിങ്ങളെ ശരീരം എന്ന് വെച്ചാൽ കോടിക്കണക്കിന് വില വരുന്ന ഒരു സംഭവമാണ് നിങ്ങളുടെ ബോഡി, ശരീരം. നിങ്ങളെ കണ്ണായാലും ലിവറായാലും വൃക്കയായാലും ഹാർട്ടായാലും കണ്ണായാലും നിങ്ങൾ ആ വാല്യൂ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ദൈവം തന്ന നമ്മളെ ശരീരം, നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കേണ്ട ഒരു ശരീരം എല്ലാം മനസ്സാണ്. ഇപ്പം മന മനുഷ്യൻ്റെ മനസ്സെപ്പം മാറുമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ഇങ്ങനത്തെ ഡിപ്രഷൻ സ്റ്റേജ് വരുമ്പം നിങ്ങൾ പള്ളികളിലോ അമ്പലത്തിലോ ബീച്ചിലോ പോയിരുന്ന് മൈൻഡൊന്ന് റിലാക്സ് ചെയ്യുക, ഇല്ലെങ്കിൽ കണ്ണടച്ചിരിക്കുക. ആ ഒരു നിസ്സാര സമയത്ത് തോന്നുന്നതാണ് ഈ ആത്മഹത്യ എന്ന് പറയുന്ന സംഭവം. അതങ്ങ് മാറിപ്പോവും. വിഷമമില്ലാത്ത മനുഷ്യരില്ല, ദുഃഖമില്ലാത്ത മനുഷ്യരില്ല. പ്രശ്നങ്ങളാണ് ലൈഫ്, ജീവിതം. ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി നിങ്ങളെ ദൈവം വിടുന്നതെന്ന് വെച്ചാൽ സുഖം മാത്രമല്ല, ദുഃഖവും കാര്യങ്ങളും എല്ലാം അനുഭവിക്കാൻ വേണ്ടിയാണ് ഇത്ര മണിക്കൂർ, ഇത്ര മിനിറ്റ്, ഇത്ര സെക്കൻഡ് നിങ്ങളെ ഭൂമിയിൽ ഇട്ടേക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ പരീക്ഷയ്ക്ക് തോറ്റു, ആത്മഹത്യ. എല്ലാവരും തോറ്റ് തോറ്റാന്നേ പഠിക്കുന്നത്. ഇപ്പം നമ്മളെല്ലാം എല്ലാം പഠിച്ചിട്ടാണ് വരുന്നത്. ഇപ്പം നമുക്ക് ഡ്രൈവിംഗ് പഠിക്കുന്നു, എത്ര ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്നത്? പരീക്ഷ ഇപ്പം വലിയ വലിയ ആൾക്കാർ, ഈ രാഷ്ട്രപതി കെ ആർ നാരായണൻ അങ്ങനത്തെ ലെവലുള്ള ആൾക്കാർ ഇപ്പോൾ തോറ്റ് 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 പഠിച്ച് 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 ലോകത്തിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലെത്തി. നമ്മളെ കൊണ്ട് സാധിക്കുന്നേ. ആത്മഹത്യ ചെയ്യരുത്. ഇതാ ഇന്ന് ഇന്ന് ലേറ്റസ്റ്റ് ഞാൻ പൂർണ്ണമായിട്ട് അറിഞ്ഞില്ല, സാമ്പത്തിക ഒരു എനിക്കറിയാമെന്നുള്ള ഒരു വ്യക്തി മരിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, നല്ല ജോലി, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ആരും ഒന്നും അറിയുന്നില്ല. അവർ പബ്ലിക്കിൻ്റെ മുമ്പിലും നല്ല വിലയും കാര്യങ്ങളും വെയിറ്റ് ഞാൻ മാന്യനായ രീതിയിൽ നടന്നു. പക്ഷേ ഇന്ന് ആത്മഹത്യ ചെയ്തു. ഇന്നലെ എന്തോ ആത്മഹത്യ എന്താണെന്ന് ഞാൻ അറിഞ്ഞത്, അത് പൂർണ്ണമായിട്ട് അറിഞ്ഞത് സാമ്പത്തിക ബുദ്ധിമുട്ടെന്നു അറിയുന്നത്. എത്ര പതിനഞ്ച് പതിമൂന്നോ പതിനഞ്ചോ വർഷത്തിന് ശേഷം ഒരു കുഞ്ഞും ജനിച്ചത്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യൻ്റെ ഒരു മനസ്സാണ്. എന്തായാലും നിങ്ങൾ എല്ലാം ഭൂമി തറയിൽ കൂടെ വരത്തുള്ളൂ. നിങ്ങളെ തൂക്കിക്കൊല്ലാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ല, തൂക്കിക്കൊല്ലില്ല. അവർ പറയാനുള്ള പറയട്ടെ, നമ്മൾ ഉൾക്കൊള്ളുക, സമയം ചോദിക്കുക, ആ രീതിയിൽ ചെയ്യുക, എല്ലാം റെഡിയാവും. മനുഷ്യനായിട്ട് ഒരു ജന്മം, അത് അറുപത് അല്ലെങ്കിൽ എഴുപത്, അതായത് ഞാൻ പറഞ്ഞ പോലെ എത്രയോ മണിക്കൂർ, എത്രയോ സെക്കൻഡ്, എത്രയോ മിനിറ്റാണ് ഈ ഭൂമിയിലുള്ളത്. പല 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 മേഖലകളിൽ, പല പല ജോലികളിൽ അങ്ങനെ മുഴുവി അങ്ങ് പോവുകയാണ്. അപ്പോൾ മെയിൻ നമ്മളെ വിഷയം എന്ന് വെച്ചാൽ ഭാര്യമാർ. പെണ്ണുങ്ങളെ ഒരിക്കലും കുറ്റം പറയില്ല, അവർക്ക് സ്വാതന്ത്ര്യം അവരർഹിക്കുന്നു. പക്ഷേ നമ്മളെ നിന്നുള്ള സ്വാതന്ത്ര്യം പോരാ, അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം വേണമെന്നുള്ള ലക്ഷ്യത്തിലാണ് ഇവർ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അത് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ മക്കളെ നോക്കി അവർക്കുള്ള ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ ജീവിതം എൻജോയ് ചെയ്ത് അങ്ങ് ജീവിക്കുക. ഒരിക്കലും ടെൻഷൻ വരില്ല. അപ്പം നിങ്ങൾ വിചാരം എന്താണ്, എന്നെപ്പറ്റി അവർ ചിന്തിച്ച് ചിന്തിച്ച് വിഷമം, നിങ്ങളെ മറന്നു, അവർ വേറെ ലെവലിലോട്ട് അങ്ങ് പോവുകയാണ്. അതേപോലെ നിങ്ങളങ്ങ് ചെയ്യുക. പക്ഷേ നിങ്ങളെ ഉത്തരവാദിത്തം നിങ്ങളെ മക്കളെ സേഫായിട്ട് നോക്കുക. ഇനിയിപ്പം എന്ത് നിയമം വേർപെട്ടാലും അച്ഛൻ മക്കൾ തമ്മിലുള്ളൊരു ബന്ധമുണ്ട്, രക്തബന്ധം. അത് ആരെക്കൊണ്ടും എടുത്ത് കളയാനോ എടുത്ത് നീക്കാനോ സാധിക്കില്ല. അതാണ് രക്തബന്ധത്തിൻ്റെ ഒരു പവറെന്ന് വെച്ചാൽ. മനസ്സിലായോ? അപ്പം ആ മക്കളെ നമ്മളെ ലൈഫ് ലോങ് ഒളിപ്പിച്ചാലും അവർക്ക് അച്ഛൻ എന്നുള്ള ലേബൽ, അച്ഛൻ എന്നുള്ളൊരു മനസ്സ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അച്ഛനെ തേടി വന്നിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ കൊടുത്ത സ്നേഹവും വാത്സല്യവും ആ പ്രൊട്ടക്ഷൻ എല്ലാം കൂടെയാണ്. ഓക്കെ, അതല്ലാതെ പോയെന്ന് പറഞ്ഞിട്ട് പിള്ളേരെയും കൊന്ന് നീയും ചത്തിട്ട് എന്ത് നേട്ടമാണ് ഉള്ളത്? ഒരു കാര്യമില്ല. ആ പാവപ്പെട്ട പിള്ളേരെന്ത് തെറ്റ് ചെയ്തു? ഇത് ചെയ്യുന്നവൻ പെൺകൊന്തന്മാരെന്ന് പറയുള്ളൂ. ചെയ്യരുത്. നിങ്ങൾ ഡിവോഴ്സ് ആവണ ദിവസം അല്ലെങ്കിൽ ഭാര്യ പോകേണ്ട ദിവസം നിങ്ങൾ കേക്ക് മുറിച്ച് സുഹൃത്തുക്കളെല്ലാം വിളിച്ച് എൻജോയ് ചെയ്യുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. നാളെയും എൻ്റെ ലൈഫിൽ എനിക്കും സംഭവിക്കാം, എനിക്കും സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ ഞാൻ <laughs> ഫ്രഷായിട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ദുഃഖം ഉണ്ടാവും. ആത്മഹത്യ ഒരു സൊല്യൂഷൻ അല്ല കൂട്ടുകാരെ. ആത്മഹത്യ ചെയ്യരുത്, തെറ്റ് തന്നെയാണ്. ദൈവം തന്ന ജീവിതം അല്ലെങ്കിൽ ജീവൻ ആ ദൈവത്തിനെടുക്കാനുള്ള അധികാരം മാത്രമേ ഉള്ളൂ. വിളിക്കുമ്പോൾ അങ്ങ് സന്തോഷത്തോടെ അങ്ങ് പോവുക. ജീവിച്ചിരിക്കുമ്പോൾ നല്ല പ്രവൃത്തിയും നല്ല കാര്യങ്ങൾ ചെയ്യുക. വിശക്കുന്നവന് ഒരു നേരത്തെ ആഹാരം കൊടുക്കുക. വേറെ ഒന്നും ചെയ്തിട്ടും കാര്യമില്ല. അന്നദാനം അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ ആത്മഹത്യ, നിങ്ങളെ നിങ്ങളെ ശരീരം പോകണേ ഉള്ളൂ, പക്ഷേ ആത്മാവെന്നൊരു സംഭവമുണ്ട്. ഇനിയിപ്പോൾ മരിച്ചു നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ ആത്മാവ് ഉണ്ട്, സംഭവം ഉണ്ട്. അത് നൂറ് ശതമാനം ഞാൻ അനുഭവത്തിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഇത് ആഘോഷമാക്കുക, അത് ഉത്സവമായിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യുക. ഇനി മേലാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒന്നും ആരും ചെയ്യില്ല. സാധാരണ ഇപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പം മുമ്പ് കാലങ്ങളിൽ പുരുഷന്മാരാണ് ഈ ഡിവോഴ്സും കാര്യങ്ങളും അല്ലെങ്കിൽ പോകുന്നത്. ഇപ്പം നേരെ ഓപ്പോസിറ്റായിട്ട് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് കൂട്ടുകാരെ, ആത്മഹത്യ ഒരു പോംവഴിയല്ല. എൻജോയ് ചെയ്ത് ജീവിക്കുക. പരീക്ഷയെ തോറ്റു, സാമ്പത്തിക പ്രശ്നം എല്ലാം തീരുന്നേ. എല്ലാത്തിനും ഓപ്ഷൻ ഉണ്ട്. എല്ലാത്തിനും ദൈവം ഒരു ഇറക്കമുണ്ടെങ്കിൽ, ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവുമുണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടെ ജീവിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.